നിങ്ങൾ ഭവനം വെച്ചിരിക്കുന്ന സ്ഥലത്ത്, നിങ്ങളുടെ ഭവനമായിരിക്കുന്ന സ്ഥലത്ത് ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങൾ, അസ്വസ്ഥതകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ലോകപരമായിട്ട് അതിനെ വേറെ പല രീതിയിൽ ഇൻസ്പെക്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പ്, അതായത് ചിലപ്പോൾ ആൾക്കാർ ഇങ്ങനെ ഈ അസ്ട്രോളജേഴ്സിനെയൊക്കെ നോക്കി ഇതെന്താണെന്ന് കാര്യം കണ്ടുപിടിക്കാൻ വേണ്ടി പോകും. അപ്പം ബാപ്റ്റിസം സ്വീകരിച്ച ഈശോയിൽ വിശ്വസിക്കുന്ന, യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർ യേശുക്രിസ്തുവിൻ്റെ പരിഹാര ബലിയിൽ നിന്ന് ശക്തിയെ സ്വീകരിക്കുക. നിങ്ങൾ ബാപ്റ്റിസം സ്വീകരിക്കാത്ത വ്യക്തിയാണെങ്കിലും യേശു ക്രൂശിൽ എനിക്ക് വേണ്ടി മരിച്ചു, അവിടുത്തെ പാപപരിഹാര ബലിയിലൂടെ എന്നെ അവിടുന്ന് നീതീകരിക്കുന്നുവെന്ന് വിശ്വസിക്കുമ്പോൾ യേശുവിൻ്റെ പരിഹാര ബലിയുടെ അഭിഷേകം നിന്റെ ഭവനത്തെയും ആ ഭവനമിരിക്കുന്ന സ്ഥലത്തെയും വിശുദ്ധീകരിക്കും. ഹെബ്രായർ 10:10, യേശുക്രിസ്തുവിന്റെ ശരീരം നമുക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടത് വഴി നാം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആ വിശുദ്ധീകരണം നിങ്ങളുടെ ലാൻഡിലേക്ക് യേശുക്രിസ്തുവിലൂടെ കടന്നു വരികയാണ്. അപ്പോൾ യേശുക്രിസ്തുവിലൂടെ ആ വിശുദ്ധീകരണം നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിലും ആ ലാൻഡിലും സംഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. സൃഷ്ടപ്രപഞ്ചത്തെ ദൈവം വീണ്ടെടുത്തതാണ്. ആ വീണ്ടെടുപ്പിന്റെ അഭിഷേകം ആ സ്ഥലത്ത് വെളിപ്പെടുത്തുവാൻ ദൈവം നിങ്ങളെ അവിടെ ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പം പ്രപഞ്ചത്തിൽ ശക്തികളുണ്ട്. ആ പ്രപഞ്ച ശക്തികളോട്, അല്ലെങ്കിൽ ദുഷ്ടാരൂപികളുടെ ശക്തികളുണ്ട്, പ്രപഞ്ച ശക്തികളുണ്ട്. ഈ രണ്ട് ശക്തികളോടും ചേർന്ന് നിന്ന് ചില കാര്യങ്ങൾ താൽക്കാലികമായിട്ട് ചില ക്രമീകരണങ്ങൾ ചില രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അത് താൽക്കാലികമാണ്. ദൈവം തൻ്റെ അഭിഷിക്തരിലൂടെ, കർത്താവിൻ്റെ മക്കളിലൂടെ ഈ ഭൂമിയിൽ ചെയ്യുന്ന കാര്യം കർത്താവിലൂടെയുള്ള വിശുദ്ധീകരണമാണ്. അപ്പൊ വിശുദ്ധീകരിക്കപ്പെടുവാൻ ആ ശുശ്രൂഷയ്ക്കായിട്ട് വിളിക്കപ്പെട്ടവര് ഒന്നെങ്കിൽ വീട് വിറ്റിട്ടോടും, അല്ലെങ്കിൽ ആ വീട്ടിനകത്ത് എന്തെങ്കിലും പല ക്രിയകൾ ചെയ്ത് താൽക്കാലികമായിട്ടൊന്ന് ഒതുക്കാൻ നോക്കും. അതിലേക്കല്ല ദൈവം വിളിച്ചിരിക്കുന്നത്. ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത് യേശുവിൻ്റെ പരിഹാര ബലിയുടെ അഭിഷേകം അവിടെ വെളിപ്പെടുത്തി സാത്താനെ അടിമത്തങ്ങളെ തകർക്കുക. പ്രപഞ്ച ശക്തികൾ യേശുവിൻ്റെ കുരിശിലെ അധികാര അഭിഷേകത്തിന് കീഴിലോട്ട് കടന്നു വരും. അവർക്ക് യേശുവിനെ അറിയാം. യേശുവാണ് രാജാവ്, ക്രിസ്തുവാണ് രാജാവ്, ജനനവും മരണവുമില്ലാത്തവൻ, ആൽഫയും ഒമേഗയുമാകുന്നവൻ, ആദ്യനും അന്ത്യനുമാകുന്നവൻ, സമസ്തത്തിന് മേലും അധികാരമുള്ളവൻ. ആ ദൈവം പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു. ആ തലയാണ് ക്രിസ്തു. ആ ക്രിസ്തു ശരീരം സ്വീകരിച്ച് ഈ ഭൂമിയിൽ നമുക്ക് വേണ്ടി പരിഹാര ബലിയായി തീരുന്നതിന് വേണ്ടി പാപത്തെ നശിപ്പിക്കുവാൻ അവൻ കടന്നു വന്ന് പുതിയ ഉടമ്പടി സ്വന്തം രക്തത്തിലൂടെ അവൻ സ്ഥാപിച്ചു. പഴയതിനെ നീക്കം ചെയ്ത്, പഴയ നിയമത്തെ നീക്കം ചെയ്ത്, പഴയതിനെ നീക്കം ചെയ്ത്, പഴയ ഉടമ്പടിയെ നീക്കം ചെയ്ത് പുതിയ ഉടമ്പടി അവൻ സ്ഥാപിച്ചു. ഇന്ന് അതിൽ വിശ്വസിക്കുന്നവർക്ക് ഏദൻ തോട്ടത്തിൽ നിറയപ്പെട്ട അഭിഷേകം കാത്തിരിക്കുകയാണ്, പരിശുദ്ധാത്മാവിന്റെ കൃപാഭിഷേകം. ആ കൃപാഭിഷേകം യേശുക്രിസ്തുവിലൂടെ വിശുദ്ധീകരിക്കപ്പെടുന്ന വ്യക്തികളിൽ, ഭവനങ്ങളിൽ, കുടുംബങ്ങളിൽ, സ്ഥലങ്ങളിൽ വെളിപ്പെടുന്നു. അവിടെ വലിയൊരു വെളിച്ചം കടന്നു വരികയാണ്. ആ പ്രോസസ്സിലേക്കാണ് സ്വർഗം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ചിലപ്പോൾ അതിന് കുറച്ച് സമയമെടുക്കും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ഭിന്നശേഷിക്കാരുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോൾ, അവർക്ക് വേണ്ടി ധ്യാന ശുശ്രൂഷകൾ നടത്തുമ്പോൾ, അവരുടെ ഇടയിൽ ജോലിയും പല കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുമ്പോൾ, ഞാനും വൈഫും ഒക്കെ ഓരോ കാര്യത്തിനായിട്ട് തകർന്ന് തരിപ്പണമായ മനുഷ്യരുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോൾ അവർക്ക് ചിലപ്പം ചില വ്യക്തികളിൽ മാറ്റമുണ്ടാകുന്നത് മാസങ്ങൾ കഴിഞ്ഞാകാം, വർഷങ്ങൾ കഴിഞ്ഞാകാം, ചിലപ്പം ചില വ്യക്തികൾ ദിവസങ്ങൾക്കുള്ളിൽ മാറ്റങ്ങൾ വരുന്നു.
അവരിൽ യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയിലൂടെ പ്രാർത്ഥനയിലൂടെ വലിയൊരു ദൈവികമായ സന്തോഷവും സമാധാനവും സ്വസ്ഥതയും ദൈവം ഇനീഷ്യലി നൽകുവാണ്. അത് ക്രമേണ മാറ്റങ്ങൾ വരാറുണ്ട്. ചിലവരൊരു കൈ ഒന്ന് മൂവ് ചെയ്യുന്ന പോലും, കൈ അനക്കാൻ പറ്റാതെ വർഷങ്ങളായിട്ടിരിക്കുന്നവരെ കൈ ഒന്ന് മൂവ് ചെയ്യുന്നത് അതൊരു അത്ഭുതമാണ്. അതുപോലെ തന്നെ നമ്മളായിരിക്കുന്ന വീട്, അവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്ന് യേശു എനിക്ക് വേണ്ടി സകലതും ക്രൂശിൽ ചെയ്തു കഴിഞ്ഞെന്ന് വിശ്വസിച്ച് ഇന്ന് ഒരുമിച്ച് ഇന്നൊറ്റ ദിവസം പ്രാർത്ഥിച്ചു, ഒരു വലിയ സന്തോഷം ഇന്നുണ്ടായി, നാളെ കാര്യം വിട്ടുപോയി, പിന്നെ അസ്വസ്ഥതയാ. എല്ലാ ദിവസവും ഈ വിശ്വാസത്തിൽ മുറുകെ പിടിച്ച് ആ വിശുദ്ധീകരണത്തിനായിട്ട് നിങ്ങൾ അതൊരു ശുശ്രൂഷയായിട്ട് ഏറ്റെടുക്കണം. ഹല്ലേലൂയ. ഇതൊരു ശുശ്രൂഷയായിട്ട് ഏറ്റെടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തുടങ്ങുമ്പോൾ എൻ്റെ സഹോദരൻ, എൻ്റെ സഹോദരി, നിങ്ങളുടെ ഭവനം ആത്മാവിൻ്റെ അഭിഷേകത്തിൽ ഒരു പടിയിൽ നിന്ന് അടുത്ത പടിയിലേക്ക് ഓരോ ദിവസവും മുന്നേറുവാൻ ഇടയായിത്തീരും. ഇതൊരു ഒന്ന് വെച്ചാൽ ഇങ്ങോട്ട് വരുന്ന സംഭവം, ഇത് നിങ്ങളെ ഒരു നിത്യമായ പദ്ധതിയിലേക്ക് ദൈവം കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് 2 കൊരിന്ത്യർ 3:18, കർത്താവ് ആത്മാവാണ്, കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിന്റെ ആത്മാവിനെ അല്ല, ഈ ആത്മാവിന്റെ അഭിഷേകത്തിൽ മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് നിങ്ങൾ രൂപാന്തരപ്പെടുകയാണ്. ഹല്ലേലൂയ. അസ്ട്രോളജേഴ്സിനൊന്നും പിടികിട്ടത്തില്ല. നിങ്ങളുടെ വീടിനകത്ത് അഭിഷേകം നിറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ അഭിഷേകമാണ്. ആ അഭിഷേകം നിറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള അന്ധകാര ശക്തികളോ അല്ലെങ്കിൽ വാഴ്ചകളുണ്ടെങ്കിൽ ആ വാഴ്ചകൾക്ക് മുകളിലാണ് ഈ അഭിഷേകം വന്ന് നിൽക്കുന്നത്. അതെല്ലാം ഇതിന്റെ കീഴിൽ സബ്ഡ്യൂവായിട്ട് നിൽക്കും. അപ്പം നിങ്ങളുടെ കാൽക്കീഴിൽ, അതാണ് അപ്പോസ്തലൻ പഠിപ്പിക്കുന്നത് റോമാലേഖനം 10-ാം അധ്യായം. ഇപ്പോഴോ സമാധാനത്തിന് ദൈവം സാത്താനെ ഉടൻ തന്നെ നിങ്ങളുടെ കാൽക്കീഴിൽ തകർത്ത് കളയും. ആത്മാവിന്റെ അഭിഷേകത്തിൽ വർദ്ധിക്കുക. അതിനുവേണ്ട ചെയ്യേണ്ടത് ഒന്ന് മാത്രം, യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയിൽ ആ തിരുരക്തത്തിന്റെ ശക്തിയിൽ ആശ്രയിച്ച്, ആ തിരുരക്തം കൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ മുദ്രയിടുക, തിരുരക്തം കൊണ്ട് നിങ്ങളുടെ ഭവനത്തെ മുദ്രയിടുക, തിരുരക്തം കൊണ്ട് നിങ്ങളുടെ വീടിനെ സ്ഥലത്തെ മുദ്രയിടുക, തിരുരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിക്കുക. അത് ഒരു ദിവസമല്ല, കണ്ടിന്യൂസ് ആയിട്ട് ആത്മാവിന്റെ അഭിഷേകം വെളിപ്പെടുന്നത് വരെ, വെളിപ്പെട്ട് കഴിഞ്ഞാലും നിർത്തരുത്. വിശുദ്ധീകരണം തുടർമാനമായി സംഭവിച്ച് നിങ്ങളുടെ ആ പറമ്പും സ്ഥലവും ആത്മാഭിഷേകത്തിന്റെ ഒരു സ്വർഗമാക്കി മാറ്റണം. ആ ടെറിട്ടറിയിലോട്ട് കയറുന്ന രോഗികളെ സൗഖ്യമാകുന്ന രീതിയിൽ ആത്മാഭിഷേകം ആ സ്ഥലത്ത് വെളിപ്പെടുന്ന രീതിയിൽ ഏദൻ തോട്ടത്തെ അവിടെ കൊണ്ടുവരാനാണ് നിങ്ങളെ ദൈവം നിശ്ചയിച്ചിരിക്കുന്നത്. അതിനു മുമ്പ് എൻ്റെ പൊന്നു മാത്രമേ ബ്രദർ ഇങ്ങനെയൊക്കെ പറയും, ഇതെങ്ങനെ നടക്കും? എൻ്റെ ഫാദർ ഒരു വീട് വെച്ച സമയത്ത് വലിയ പ്രതിസന്ധി ഉണ്ടായി, പ്രശ്നങ്ങളുണ്ടായി. ആ സഹനത്തിനകത്തൊക്കെ നിന്ന് കടന്നു പോയിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. എനിക്കറിയാം വ്യക്തമായിട്ട് തന്നെയാണ്. ഇതിനകത്തുനിന്ന് പുറത്തു വരണമെങ്കിൽ യേശുവിൻ്റെ കുരിശിലെ പരിഹാര ബലിയിൽ, പുതിയ ഉടമ്പടിയിൽ, അതിൻ്റെ ശക്തിയിൽ നിറഞ്ഞു കഴിയുമ്പോൾ ഏത് ബന്ധനത്തെയും, ഏത് ദേശ അധിപതിയെയും, ഏത് ടെറിട്ടോറിയൽ ഡീമോണിക് സ്പിരിറ്റിനെയും, ഏത് സ്ട്രോങ് ഹോൾഡിനെയും യേശുവിൻ്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയുടെ ശക്തി തകർത്ത് കളയും. കാരണം അതിൻ്റെ കർത്താവിന്റെ കീഴെയാണ് അതുങ്ങളെല്ലാം.
ഒരു SIയുടെ മുകളിലാണല്ലോ CI, സിയുടെ മുകളിലല്ലേ DYSP, അതിൻ്റെ മുകളിലാണ് SP അല്ലേ, അതിൻ്റെ മുകളിലാണ് IG. കർത്താവിൻ്റെ കീഴെയാണ് ഈ ശക്തികളെല്ലാം നിൽക്കുന്നത്. ആധിപത്യങ്ങളുടെ അധികാരങ്ങളുടെ ശിരസായ ക്രിസ്തുവിൽ നിങ്ങൾ പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു എന്നാണ് കൊളോസോസ് ലേഖനം 2-ാം അധ്യായം 9-10 വാക്യം. എല്ലാ ആധിപത്യങ്ങളെയും കർത്താവിനറിയാം, അധികാരങ്ങളെ കർത്താവിനറിയാം. നമുക്കറിയാൻ മേലാത്ത നമ്മുടെ പേ സ്കെയിലിനൊക്കെ നമ്മുടെയൊക്കെ ചിന്തകൾക്ക് മുകളിലുള്ള സ്പിരിച്വൽ റലത്തിലെ കാര്യങ്ങൾ കർത്താവിനറിയാം. അവിടെയൊന്നും നമ്മളിതൊന്നും നോക്ക് ഭയപ്പെടുകയോ ഭാരപ്പെടുകയോ വേണ്ട. വീണ്ടും ജനിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ഈശോയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധാത്മാവ് നൽകുന്ന സമാധാനത്തെ മുമ്പോട്ട് പോകുക എന്നുള്ളതാണ്. ലോകത്തിലെ മനുഷ്യന് അവന് ഈ വീണ്ടും ജനനം സംഭവിക്കാത്തത് കൊണ്ട് അവന് സോളും ബോഡിയും ഉണ്ട്, പക്ഷെ അവന് ആ സ്പിരിറ്റിലുള്ള റിന്യൂവൽ ആയിട്ടുള്ള ആ പുതിയ ഐഡന്റിറ്റി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അവൻ ലോകത്തിന്റെ രീതിയിലാണ് എല്ലാം കാണുന്നത്. അവന് ലോകശക്തിയുണ്ട്, പ്രപഞ്ചശക്തിയുണ്ട്, ചിലർ അന്ധകാര ശക്തിയുടെ പുറകെ പോകും. ഇതെല്ലാം താൽക്കാലികമാണ്. ഇതിനെല്ലാം കൂട്ടുപിടിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ ടെമ്പററിയാണ്. ചില വ്യക്തികൾ ചില വീട് വെച്ച് പ്രശ്നം വരുമ്പോഴത്തേക്ക് ഏതെങ്കിലും അന്ധകാര ശക്തികളുടെ സേവ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് പോകും. ശ്രദ്ധിച്ചാൽ അറിയാം, അവരതിന് അടിമപ്പെട്ടു പോകും. എല്ലാ മാസവും വീണ്ടും അവർക്ക് കാശ് കൊടുത്ത് അതിന്റെ പുറകെ നടന്ന് ഒരു ഇഞ്ച് മാറിക്കഴിഞ്ഞാൽ വീട്ടിൽ പ്രശ്നമാണ്. ഒരിക്കലും സ്വാതന്ത്ര്യമുള്ള ഒരു ജീവിതമില്ല, ഒരിക്കലും ഇല്ല. ഇന്ന് അവർ അങ്ങനെ ഒരാൾ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുന്നില്ല. ഇത് ബിസിനസ്സുകാരൊക്കെ ചെയ്യുന്നുണ്ട്. സ്വാതന്ത്ര്യമില്ല, പെട്ടുപോയി. എന്തെങ്കിലും ഒരു അടി മാറിക്കഴിഞ്ഞാൽ വീട്ടിൽ മുഴുവൻ പ്രശ്നങ്ങളും അടിയും ബഹളവും ആത്മഹത്യ ഇല്ലാത്ത രോഗാവസ്ഥകളും എല്ലാം വന്ന് കയറി കൂടുകയാണ്. അപ്പം സഹനമുണ്ടെങ്കിലും യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ്ലി നിങ്ങളെക്കൊണ്ട് ദൈവം ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം അവിടെ സംഭവിച്ചിരിക്കും. നിത്യമായൊരു ജീവിതമുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്, സ്വർഗമുണ്ട്, നിത്യതയുണ്ട്, ദൈവം നൽകുന്ന വിശുദ്ധീകരണമുണ്ട്. ആ വിശുദ്ധീകരണം യേശുക്രിസ്തുവിന്റെ കുരിശിലെ പരിഹാര ബലിയിലൂടെ പൂർത്തീകരണ പ്രവൃത്തിയിലൂടെയാണ് പ്രപഞ്ചത്തിൽ നടന്നിരിക്കുന്നത്. അത് വിശ്വസിച്ച് നിങ്ങളായിരിക്കുന്ന സ്ഥലത്തെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിലൂടെ ഒരു ഏദൻ തോട്ടമാക്കാൻ. നിങ്ങളുടെ വീട് ഒരു ഏദൻ തോട്ടമാണ്. നിങ്ങളുടെ ആത്മാവിൽ നിറഞ്ഞ് നിങ്ങളെന്ന വ്യക്തി ഒരു ഏദൻ തോട്ടത്തിൽ ജീവിക്കുന്ന അനുഭവം ഉണ്ടാകണം. അങ്ങനെ ആത്മാവിന്റെ അഭിഷേകത്തിൽ ഭൂമിയിലാണെങ്കിൽ തന്നെ സ്വർഗത്തിൽ യേശുവിനോട് ചേർന്ന് ജീവിക്കുന്ന ഒരു പുതിയ ജീവിതം. അതാണ്. അതുകൊണ്ട് അപ്പസ്തോലൻ എഫെസോസിലെ 2-ാം അധ്യായത്തിൽ പറയുന്നത്, പൗലോസ് ശ്ലീഹ സുവിശേഷം പ്രസംഗിച്ചതിന്റെ പേരിൽ ജൂതന്മാരെല്ലാവരും കൂടെ റോമാക്കാരോട് കൂടെ കൂടി ജയിലിൽ പിടിച്ചിട്ടേക്കുക, പ്രസനിൽ കിടക്കുക. പ്രസനിൽ കിടക്കുമ്പോൾ ആള് പറയുകയാണ്, ഞാൻ യേശുവിൻ്റെ കൂടെ സ്വർഗത്തിൽ ഇരുത്തപ്പെട്ടിരിക്കുന്നു. എഫെസോസ് 2:6. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമ്മളെല്ലാവരും യേശുക്രിസ്തുവിനോടുകൂടെ പിതാവാം ദൈവം നമ്മളെ ജീവിപ്പിച്ച് അവനോടുകൂടെ സ്വർഗത്തിൽ ഇരുത്തിയിരിക്കുന്നു. ഭൂമിയിൽ ജയിലിൽ കിടക്കുന്ന ആള് പറയാ, സ്വർഗത്തിൽ യേശുവിനോടൊപ്പം ഞാനിപ്പോ ഇരിക്കുന്നെന്നാ പറയുന്നത്. സ്വർഗത്തിൽ ഇരിക്കുവാണ്. ഇതാണ് ലിറ്ററലി നിങ്ങളുടെ ഐഡന്റിറ്റി. ഇന്നത്തെ സാഹചര്യം നോക്കി ലോകത്തിലെ മനുഷ്യൻ, വീണ്ടും ജനിക്കാത്ത മനുഷ്യൻ, ഈശോനെ അറിയാത്ത മനുഷ്യൻ പറയും, കണ്ടില്ലേ, അതല്ലേ ഇതല്ലേ, ഇത് ഈ പ്രാർത്ഥിച്ചിട്ടൊക്കെ എന്തായി? അതിലോട്ടൊന്നും നോക്കരുത്. You are seated with him in the heavenly places.
കാറ്റലംബാനോ ഒരു ഗ്രീക്ക് വേർഡാണത്. Take hold of it, seize it. Ephesus 3:16. അനുഭവിച്ചറിയണം അത്. നിങ്ങൾ ഇരിക്കുകയാണ് യേശു ക്രിസ്തുവിനോടുകൂടെ. നിങ്ങളെ ഭയപ്പെടുന്നുണ്ട് പിശാച്, ദുഷ്ടാരൂപി. കാരണം ഈ തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടായി നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അന്ധകാരാധിപത്യങ്ങൾ തകർന്നിട്ട് അവൻ പരാജയപ്പെട്ടതാ ക്രൂശിൽ. ക്രൂശിൽ പരാജയപ്പെട്ടവൻ അവന്റെ സകല പദ്ധതികൾ അവനിങ്ങനെ പല രീതിയിൽ പേടിപ്പിക്കാൻ നോക്കും. പിശാചിന്റെ പരിപാടി എന്നാണെന്നറിയോ? നിങ്ങളെ പേടിപ്പിക്കാൻ നോക്കും, പലതും കാണിച്ച് പേടിപ്പിക്കാൻ നോക്കും. പക്ഷെ അതിന്റെ നടുവിൽ നിങ്ങൾ വചനം പറയണം, വീട്ടിൽ ഇരുന്ന് പറയണം. അതിനെ മുൻപിൽ നിന്ന് നിങ്ങൾ യേശുവിനെ ഒന്ന് ഉയർത്തി നോക്കിക്കേ. ഓഹ്, എൻ്റെ സഹോദരങ്ങളെ, ഞാൻ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാം. എൻ്റെ ശുശ്രൂഷ, ഞാനത് വെള്ളക്കാരുടെ ഇടയിലാകട്ടെ, ഇന്ത്യയിലാകട്ടെ, ലോകത്തെ എവിടെയൊക്കെ ഞാൻ ശുശ്രൂഷ നടന്ന, വലിയ ശുശ്രൂഷകൾ നടന്ന സമയത്തൊക്കെ ഭയങ്കരമായ പ്രതിസന്ധികളുടെ നടുവിൽ, ഞാൻ സത്യം പറഞ്ഞാൽ പല ഇഷ്യൂസിന്റെ നടുവിൽ നിൽക്കുന്ന സമയത്താണ്. ആ സമയത്ത് കർത്താവ് പറഞ്ഞു, ഇപ്പൊ എന്നെ ഉയർത്താൻ പറയും. ചില മീറ്റിങ്ങുകൾ ആയിരങ്ങളുടെ മുമ്പിലുള്ള മീറ്റിങ്ങുകൾ വെള്ളക്കാരുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. ആ മീറ്റിങ്ങിലൊക്കെ വലിയ അത്ഭുതങ്ങൾ നടന്നു. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ആ സമയത്ത് പ്രതിസന്ധികൾക്ക് മുകളിൽ പ്രതിസന്ധികൾ എന്ന് വേണേൽ പറയാവുന്ന സമയത്ത് കർത്താവ് ഇറങ്ങി വന്നിന്ന് അത്ഭുതം ചെയ്യുന്ന ഒരു കാര്യം നടക്കും. അത് ചിലപ്പം നോർമലായിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുക, കർത്താവ് എന്നെ ഉപയോഗിക്കണം ഉപയോഗിക്കണം എന്ന് പറയുമ്പോഴൊന്നുമല്ല. ഇന്ന് വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ചില വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. This is the time God is gonna use you. There is no other time. ഈ ഒരു സമയത്ത്, ഈ പ്രതിസന്ധിക്ക് നടുവിൽ ഇതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി അവരുടെ വീട്ടിൽ ചെന്ന് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച് ചില വ്യക്തികളെ ദൈവം കണക്ട് ചെയ്ത് നിൽക്കും. അവിടെ ദൈവശക്തി നിങ്ങളുടെ നടുവിൽ വ്യാപരിക്കും. രോഗികളെ കർത്താവ് സൗഖ്യമാക്കും. നാട്ടിലായിരുന്ന സമയത്ത് കുറേ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഈശോ ഞങ്ങൾ കുറേ പേരുടെ കൂട്ടിച്ചേർത്ത് ഞങ്ങളിങ്ങനെ ഹോസ്പിറ്റലുകളിൽ പോയി ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. കൂടുതലൊന്നും പറയത്തില്ല, ഓരോ വ്യക്തിയുടെ അടുത്ത് നിന്ന് പറയും, യേശു നിങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ സകലതും ചെയ്ത് കഴിഞ്ഞു. അത്ഭുതങ്ങൾ നടക്കാൻ തുടങ്ങി. ഈശോ രോഗികളെ സൗഖ്യമാക്കാൻ തുടങ്ങി. ഇതെല്ലാം തികഞ്ഞ് മാറിയിരുന്ന് ധ്യാനിച്ചിരുന്ന സമയത്തല്ല, പ്രതിസന്ധിക്ക് നടുവിൽ, പ്രയാസങ്ങൾക്ക് നടുവിൽ. അതായത് അപ്പസ്തോലന്മാരുടെ ജീവിതം ചുട്ടുപൊള്ളുന്ന ഇഷ്യൂസിന്റെ നടുവിൽ നിന്ന് അവർ ഈ വചനം പ്രസംഗിച്ച് എഴുതിയതല്ല. അവരാരും സെമിനാരിയിലോ ബൈബിൾ കോളേജിലോ പോയി കുത്തിയിരുന്ന് എല്ലായിടത്തും ഇരുന്ന് എല്ലാം സേഫ് സോണിലിരുന്ന് AC ഒക്കെ ഓണാക്കി നല്ല സുഖമായിട്ടിരുന്ന് വചനമൊക്കെ പഠിച്ച് നല്ലപോലെ ഭക്ഷണമൊക്കെ എല്ലാ രീതിയിലും കഴിച്ച് നല്ല സ്മൂത്തായിട്ടിരിക്കുന്ന ഒരു സമയത്തല്ലായിരുന്നു ഈ സംഭവം നടക്കുന്നത്. പക്ഷെ അവർക്ക് വലിയ സന്തോഷം ഉണ്ടായിരുന്നു താനും. ഏത് ഇതെല്ലാം ഉള്ളവരെക്കാളും വലിയ സന്തോഷമായിരുന്നു അവർക്ക്. കാരണം അവരുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നു. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ലഭിച്ചു കഴിയുമ്പോൾ ലോകവും മനുഷ്യരും ഭൂമിയിലുള്ള വ്യക്തികളും അവരെന്തൊക്കെ പറഞ്ഞാലും അതിന് മുകളിൽ നിൽക്കുന്നൊരു സന്തോഷവും സമാധാനവും സ്വസ്ഥതയും നന്മകളും. Not my point. ദൈവം നന്മകൾ നൽകത്തില്ലെന്നല്ല, നന്മകൾ നൽകും. ലോകം നൽകുന്നതിനേക്കാളും ഗ്രാൻഡായിട്ട് ദൈവം നന്മകൾ നൽകും. പത്രോസ്ലിയായ്ക്കൊക്കെ ദൈവം കൊടുത്ത ചില ഒരു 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 ഹോളിഡേ ഉണ്ട്. അതിനെക്കുറിച്ച് അപ്പസ്തല പ്രവർത്തനം നമ്മൾ കാണുന്നുണ്ട്. സൈമൺ the ടാനറിന്റെ കൂടെ ഇരുന്ന് ഒരു നല്ല ലേക്ക് സൈഡിൽ അവർ വീട്ടിൽ താമസിച്ച കാര്യമൊക്കെ ദൈവം അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് കാര്യങ്ങൾ ചെയ്യും. ബ്യൂട്ടിഫുൾ ഹോളിഡേയ്സ് നിങ്ങൾക്ക് നൽകും. അനുഗ്രഹിക്കപ്പെട്ട ഭവനങ്ങൾ നിനക്ക് നൽകും. ഈ പ്രപഞ്ചത്തെ മനോഹരമാക്കി ഉണ്ടാക്കിയ ദൈവം സകല നന്മകളും നിനക്ക് നൽകും, അനുഭവിക്കുവാൻ, മറ്റുള്ളവരെ കാണിക്കാനല്ല.
മനുഷ്യന്റെ പരിപാടി തന്നെ, ലോകത്തിലെ മനുഷ്യന്റെ പരിപാടി തന്നെ, എനിക്ക് നല്ലൊരു വീട് വെക്കണം. ഇപ്പൊ ഈ അയർലൻഡിലൊക്കെയുള്ള മലയാളികളുടെ പരിപാടി ഇത്. മലയാളികൾ ഗൾഫിൽ നിന്നും നാട്ടിൽ നിന്നൊക്കെ ഇവിടെ വന്നിട്ട് ഒരാളെ, അയ്യോ അവനൊരു വീട് വെച്ചു, അവനേക്കാളും വലിയ വീട് എനിക്ക് വേണം. അവൻ ആ വീടിന് ആ വില പറഞ്ഞു, ഈ വീടിനേക്കാളും കൂടിയ വില എനിക്ക് പറയണം. അവസാനം ഇവിടെ വീടിന്റെ എല്ലാം വില കയറി ഐറിഷുകാർക്ക് പോലും ഇപ്പം പ്രശ്നങ്ങളായി. കാരണം ഇത് നമ്മുടെ ഉള്ളിലൊരു ഭയങ്കര സംഭവമാണ്, എനിക്ക് അവനേക്കാളും വലുതുണ്ടെന്ന് കാണിക്കണം. അങ്ങനെയുള്ള വീട് വെച്ചാൽ അതിനകത്ത് ഉറക്കം തരണമെങ്കിൽ, കിടന്ന് ഉറങ്ങണമെങ്കിൽ ദൈവം സമ്മതിക്കണ്ടേ? മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുമ്പോഴുള്ള പ്രശ്നം അതാണ്. പക്ഷെ ഏറ്റവും നന്മ, ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഭവനം, ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ജോലി, ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നന്മകൾ, ഭക്ഷണമാകട്ടെ, അത് എല്ലാം നന്മയായിട്ട് അനുഭവിക്കാൻ ദൈവം നൽകും. ആന്തരിക സൗഖ്യം ലഭിച്ചവന് ദൈവം എല്ലാ നന്മകളും നൽകും. ഞാൻ അമേരിക്കയിലൊക്കെ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ എന്ത് എളിമയുള്ള മനുഷ്യരാണെന്നറിയാം. അവർ എക്സ്പോസ്ഡ് ആകത്തില്ല. പക്ഷെ അവർക്കുള്ള നന്മകൾ, ദൈവം കൊടുത്തിരിക്കുന്ന നന്മകൾ കാണുമ്പോൾ ഞാൻ ഓർക്കും, ദൈവമേ, ഇതിൻ്റെ ആയിരത്തിലൊന്നുള്ളവനൊക്കെ എന്ത് അഹങ്കാരത്തിലാണ് ചില കാര്യങ്ങളൊക്കെ പറയുന്നത്, ചില വർത്തമാനങ്ങളൊക്കെ പറയുന്നത്. പക്ഷെ ദൈവത്തിൻ്റെ നന്മകൾ വെളിപ്പെട്ട് കഴിയുമ്പോൾ അത് നമ്മളെ ഹമ്പിളാക്കും. നമ്മൾ പറയും, ദൈവമേ, ഇത് പ്രപഞ്ചം മുഴുവൻ നിർമ്മിച്ച ദൈവം നൽകുന്ന നന്മയാണ്. അത് ജോലിയാകട്ടെ, ഭവനമാകട്ടെ, എന്ത് നന്മയാകട്ടെ, നമുക്ക് നൽകുന്ന, ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന വീടാകട്ടെ, വാഹനങ്ങളാകട്ടെ, നമ്മൾ ഹമ്പിളാകും. ദൈവമേ, ഇത് ആരുടെ മുമ്പിലും പുകഴ്ത്തി കാണിക്കാനോ ഒന്നുമല്ല, ഇത് അങ്ങ് തന്ന നന്മയ്ക്കായി, അങ്ങയുടെ കുരിശിലെ പൂർത്തീകരണ പ്രവർത്തിക്കാണ് നന്ദി എന്ന് പറഞ്ഞ് നമ്മൾ ഹമ്പിളാകും. നമ്മുടെ വമ്പൊക്കെ മാറും, നമ്മൾ ഹമ്പിളാകും. ആ ഹമ്പിൾനെസ്സിനെയാണ് ദൈവം നോക്കി നിൽക്കുന്നത്. ആ ഹമ്പിൾനെസ്സിനായിട്ട് ദൈവം വെയിറ്റ് ചെയ്യുവാണ്, ഒന്ന് ബ്ലെസ് ചെയ്യുവാൻ, നിന്നെ ഒന്ന് ബ്ലെസ് ചെയ്യുവാൻ, നിന്നെ ഒന്ന് അനുഗ്രഹിക്കുവാൻ, നിന്നെ ഒന്ന് ഉയർത്തുവാൻ. 1 പത്രോസ് 5:6-7 തിരുവചനം, ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. ചിലപ്പോൾ നിങ്ങൾ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയായിരിക്കും, പള്ളി പോലും പോകാൻ പറ്റാതെ വിഷമിക്കുന്ന അവസ്ഥയായിരിക്കും, നിങ്ങൾ കുറേ അധ്വാനിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങും എത്തിപ്പെടാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. എന്നാൽ ഈ വേദനയെ യേശുവിൻ്റെ വേദനയോട് ചേർത്ത് സമർപ്പിച്ച് നിങ്ങളെ ദൈവം ഫ്രീ ആക്കും. ചിലപ്പോൾ നിങ്ങളൊരു കാര്യം മേടിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് അതിനുള്ള ഫണ്ടില്ല നിങ്ങളുടെ കയ്യിൽ, കുറച്ച് ഫണ്ടേ ഉള്ളൂ. ഒരിക്കൽ ഈശോ എന്നോട് പറഞ്ഞു ഒരു കാര്യത്തിൽ, ഞാൻ വളരെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടി, കടമൊക്കെ ഭയങ്കരമായിട്ട് നിന്നിരുന്ന ഒരു സമയത്ത് അതിൻ്റെ നടുവിൽ നിന്ന് കർത്താവ് ഒരു ശുശ്രൂഷയെ സപ്പോർട്ട് ചെയ്യാൻ ഈശോനോട് ആവശ്യപ്പെട്ടു. ആരും ചെയ്യാത്തൊരു കാര്യം കർത്താവ് പ്രാർത്ഥനയുടെ എന്നോട് പറഞ്ഞു, നിനക്കുള്ള കുറച്ചല്ലേ ഉള്ളൂ, ആ കുറച്ചതിനെ നീ ഒരു ശുശ്രൂഷയ്ക്ക് വിതയ്ക്കുക. വേറൊരു വചനപ്രഘോഷകന്റെ ശുശ്രൂഷയ്ക്ക് ഞാൻ സപ്പോർട്ടായിട്ട് നിന്നു. അങ്ങനെ കർത്താവ് ചില കാര്യങ്ങൾ ചില സമയത്ത് നമ്മളോട് സാക്രിഫൈസ് ചെയ്യാൻ പറയും. അത് ഈ ദൈവത്തിന് അൺയൂഷ്വലായിട്ട് നമ്മളെ അനുഗ്രഹിക്കാൻ പറ്റും. അപ്പം നമ്മൾ മാനുഷികമായി ചിന്തിക്കുക, അയ്യോ എൻ്റെ ഉള്ള പൈസ അങ്ങോട്ട് പോവുകയാണല്ലോ. പക്ഷെ ഞാനിപ്പോഴും ഓർക്കുന്നു, ആ സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് അങ്ങ് ഫ്രീ ആയി. പിന്നെ സാമ്പത്തികമായിട്ട് ദൈവം വേറെ വഴികളൊക്കെ തുറന്നു. അതൊക്കെ ദൈവം തുറന്നു തരും. Trust in him. നമ്മുടെ ബുദ്ധിയിൽ നമ്മൾ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകരുത്, ദൈവത്തിൽ വിശ്വസിക്കുക. നമ്മുടെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, നമ്മൾ അത് പൂർണ്ണമായിട്ടും വിട്ടിട്ടില്ല, നമ്മൾ അതിനകത്ത് മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുക. എപ്പോഴും ഓർത്തോളൂ, നമ്മുടെ ഈ അണ്ടർസ്റ്റാൻഡിങ് ടൈം ലിമിറ്റഡ് ആണ്. ഈ ഭൂമിയിലെ ജീവിതം എന്നുള്ളത് ഒരു ടൈമുണ്ടല്ലേ. ദൈവം എന്നുള്ളത് നിത്യമായി നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന ആളാണ്, നിത്യമായി നിങ്ങളെ സഹവസിക്കാൻ പോകുന്ന ആളാണ്. Trust him.
He is trustworthy. ഇതൊക്കെ ഫൂളിഷ്നെസ്സിനായിട്ടൊക്കെ തോന്നും, അങ്ങനെ തോന്നിപ്പിക്കും നമ്മുടെ മനസ്സും പിശാചും ലോകവും. പക്ഷെ ദൈവത്തിന്റെ വചനത്തിൽ വിശ്വസിക്കുന്ന നീ പാറമേൽ വീട് പണിത വ്യക്തിയാണ്. നീ അനുഗ്രഹിക്കപ്പെടും. ദൈവത്തിന്റെ വചനത്തിൽ വിശ്വസിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഈ ഫ്രീഡം കടന്നു വരികയാണ്. Just believe that Jesus finished everything for you on that cross. And Father, I pray for those who are totally trusting in your abundant grace and divine mercy. Father, I pray for them. May your peace that surpasses all their understanding guide them and comfort them. അവരെ കംഫോർട്ട് ചെയ്യണേ കർത്താവേ. സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനം കൊണ്ട് ഈ മക്കൾ അനുഗ്രഹിക്കപ്പെടുവാനിടയായി തീരട്ടെ. അഞ്ചപ്പം കരങ്ങളിലെടുത്ത് കർത്താവ് പ്രാർത്ഥിച്ചു, ബ്ലസ് ചെയ്തു. 5000 10,000 കണക്കിന് ആൾക്കാർ അവർ ബ്ലസ്ഡായി, അവർക്ക് ഭക്ഷണം ലഭിച്ചു. കർത്താവിന് ബ്ലസ് ചെയ്യാൻ പറ്റും. ശൂന്യതകളെ ബ്ലസ് ചെയ്യുന്ന ആളെ കർത്താവ്. പണ്ട് ഞാൻ ഓസ്ട്രേലിയ വെച്ചൊരു പ്രായം ചെന്ന അപ്പച്ചനെ ട്രാൻസ്ലേറ്റ് ചെയ്തു കൊടുത്തു. അപ്പച്ചനെ നാട്ടിൽ നിന്ന് പ്രസംഗിക്കാൻ വേണ്ടി വന്നതായിരുന്നു. കാത്തലിക് ഒന്നുമല്ല കേട്ടോ, അപ്പച്ചൻ കാത്തലിക് ഒന്നുമല്ല. അപ്പം ഞാൻ ഓസ്ട്രേലിയ ഞാനിങ്ങനെ ഏത് കമ്മ്യൂണിറ്റിയിൽ നിന്ന് ആൾക്കാർ വന്നാലും ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പോകുമായിരുന്നു. അത് ജാക്കോബൈറ്റ് അച്ഛന്മാരോ ഓർത്തഡോക്സ്, പ്രൊട്ടസ്റ്റന്റ്, പെന്തക്കോസ്റ്റ് ആര് വന്നാലും ട്രാൻസ്ലേറ്റ് ചെയ്യും. അവർ മലയാളത്തിൽ പ്രസംഗിക്കും, ഞാൻ ഇംഗ്ലീഷിൽ പ്രസംഗിക്കാൻ വേണ്ടി പോകുമായിരുന്നു കത്തോലിക്ക അച്ഛന്മാർ. അപ്പം അത് ഒരു ശുശ്രൂഷയായിട്ട്. അന്ന് ഓസ്ട്രേലിയ മലയാളികൾ വളരെ കുറവുള്ളൊരു സമയം, 2007-8 സമയം കേട്ടോ, 10-18 വർഷം മുമ്പുള്ള കാര്യം. അപ്പം അന്ന് ഈ അപ്പച്ചൻ പറഞ്ഞൊരു സാക്ഷ്യം ഞാൻ ഓർക്കുന്നുണ്ട്. അവർ ഈ വീടുകൾ കയറി ഭവന വിസിറ്റിനായിട്ട് പോകുമായിരുന്നു. ഒന്നുമില്ലാത്ത സമയമാണ്. അപ്പം അന്ന് കോഴഞ്ചേരി, എലന്തൂർ ആ ഭാഗത്തൊക്കെ വീടുകൾ വിസിറ്റ് ചെയ്തവർ ഓരോ വീടുകളും ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരുടെ പൈസ ഇല്ല. ഇവരിങ്ങനെ ഓരോ വീടുകളിൽ ചെന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പോകും. ഒരു വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് അങ്ങ് വിശന്നു. അപ്പം പറഞ്ഞാൽ അടുത്ത വീട്ടിൽ ചെല്ലുമ്പം എന്തെങ്കിലും കഴിക്കാന്ന് പറഞ്ഞാൽ അപ്പച്ചൻ പറഞ്ഞു അടുത്ത വീട്ടിൽ ചെന്നപ്പോൾ അവിടെയാണെങ്കിൽ ദാരിദ്ര്യം കാരണം ഒന്നുമില്ല, ഒന്നുമില്ല. അപ്പം അവരോട് ചോദിച്ചു വീട്ടിൽ എന്നാ ഉള്ളതെന്ന് ചോദിച്ചപ്പോൾ അമ്മച്ചി പറഞ്ഞു ഇച്ചിരി അരിയേ ഉള്ളൂ, ആ അരി കൊണ്ട് ഒന്നും ആകത്തില്ലെന്ന് പറഞ്ഞു. വിശ്വാസത്തിൽ ഈ അപ്പച്ചന്മാർ പറഞ്ഞു അങ്ങ് കലത്തിലോട്ട് ഇട്ടേക്കാൻ പറഞ്ഞു. കലത്തിലിട്ട് അരി വെള്ളം തിളപ്പി ഇത് അരി വേവിക്കാൻ വേണ്ടി തുടങ്ങി. ഒരു കലം നിറയെ അരിയുണ്ടായി. ആ അരിയിൽ അന്നുണ്ടായിരുന്ന അപ്പച്ചന്മാർ 5-6 പേര് വചനം പ്രഘോഷിക്കാൻ വന്ന, വചനം പ്രാർത്ഥന ശുശ്രൂഷയ്ക്കായിട്ട് വന്നവരെല്ലാവരും ഭക്ഷണം കഴിച്ചു. അവിടെ അച്ചാറോ ചെറിയ കറിയാണ്ടേ ഉള്ളൂ, മുളക് പൊട്ടിച്ചുണ്ട്. അത് കൂട്ടി കഴിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും അമ്മച്ചി എന്ന് അടുക്കള നോക്കിയപ്പോൾ ആ കലം നിറഞ്ഞിരിക്കുവാണ്, അരി നിറഞ്ഞിരിക്കുവാണ്. അപ്പം അപ്പച്ചൻ അന്ന് പറയുകയാണ്, അത് അവരാരും പ്രതീക്ഷിച്ചതല്ല, പക്ഷെ അവിടെ ഒരു അത്ഭുതം, അങ്ങനെ മിറക്കിൾ സംഭവിച്ചു. അപ്പൊ യേശു ബൈബിളിൽ ചെയ്ത അത്ഭുതങ്ങളൊക്കെ കേരളത്തിൽ നടന്നിട്ടൊക്കെയുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാരെ എടുക്കുന്നല്ല, പല സ്ഥലത്ത് സംഭവിക്കുന്നൊക്കെയുണ്ട്. കേരളത്തിൽ സൂപ്പർ പ്രവാചകന്മാരുണ്ടായിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ബിഷപ്പ് അല്ലെങ്കിൽ ഒരു ഇന്നയാൾ, അങ്ങനെ ഞാൻ പണ്ട് ഇപ്പോഴും ഓർക്കുന്നു, 2008 ഞാൻ കോട്ടയത്ത്, 2008 2006 5 2005 6 നമ്മുടെ പന്നിമറ്റം ഭാഗത്ത് അവിടെ CSIയിലൊക്കെയുള്ള കുറേ അപ്പച്ചന്മാർ, CSI സഭയിൽ, ആംഗ്ലിക്കൻ ചർച്ചിലും ഒക്കെയുള്ള, അതുപോലെ തന്നെ യാക്കോബായിലൊക്കെയുള്ള കുറേ അപ്പച്ചന്മാരെല്ലാം ഒരുമിച്ചിരുന്നൊരു ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു. അപ്പം എൻ്റെ കുറച്ച് കൂട്ടുകാരന്മാർ, അപ്പം ഞങ്ങൾ കത്തോലിക്കരാണ് ഞാൻ മാത്രം, കത്തോലിക്കനും ഓർത്തഡോക്സ് യാക്കോബായ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഈവനിങ്ങിൽ ഒരു പാട്ടൊക്കെ പാടി പ്രാർത്ഥിക്കുന്ന ഞങ്ങളൊരു യൂത്ത് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഇടയ്ക്കൊന്ന് ജോയിൻ ചെയ്യുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരു ദിവസം ഈ അപ്പച്ചൻ കയറി വന്നിട്ട് ഒരു പ്രവചനം പെട്ടെന്ന് നടത്തിയിട്ട് പറഞ്ഞു, ഞാനൊരു ആത്മാവിലൊരു കാര്യം കാണുന്നു, ഈ ഭൂമിയിലുള്ള മനുഷ്യരെല്ലാം വീടുകളിലിരിക്കുന്നു, മുഖത്തൊരു മാസ്കൊക്കെ ധരിച്ച് ഇങ്ങനെ ഇരിക്കുന്നു, ഫോണിനകത്ത് കൂടെ എല്ലാ കാര്യങ്ങളും ലോകത്ത് നടക്കുന്ന അവർ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പം അന്ന് ഈ ഫോൺ ഇതുപോലത്തെ ലൈവോ സംഭവങ്ങളോ ഫേസ്ബുക്കോ യൂട്യൂബോ ഒന്നും ഇല്ല, ഇതുപോലത്തെ ഐഫോൺ പോലും ഇറങ്ങിയിട്ടില്ല. അതൊക്കെ 2010 ശേഷമാണല്ലോ ഇതുപോലത്തെ ഫോണുകളൊക്കെ നമ്മുടെ നാട്ടിൽ വന്നത് തന്നെ, 2014-15 ശേഷമാണ്. അപ്പം ഇതിനു മുമ്പ് ഇങ്ങനൊരു കോവിഡിന്റെ കാര്യം ഒരാൾ ആത്മാവിൽ പ്രവചിച്ച് കാണുമോ? അപ്പം ഞങ്ങൾ അവിടെയുള്ള യൂത്തെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് പറഞ്ഞു, ഈ അപ്പച്ചൻ എന്തോ വട്ട് പറയുന്നത്, ഏതൊക്കെ വല്ല നടക്കാൻ പോകുന്ന കാര്യമാണ്. എന്നിട്ട് അവസാനം യേശു ആ അപ്പച്ചൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മകനെ മക്കളെ, യേശു കുരിശിൽ ചെയ്ത പരിഹാര ബലിയിലൂടെ എല്ലാ ദൈവമക്കളും ഒരുമിക്കുന്ന ഒരു കാലഘട്ടം വരുന്നു. അപ്പം ഞങ്ങളത് കേട്ടിട്ട് പറഞ്ഞ്, ഇതൊക്കെ വല്ലതും നടക്കാൻ പോകുന്ന കാര്യമാണോ? അപ്പച്ചൻ 2009 മരിച്ചുപോയി. 11 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കാര്യം നടന്നു. കോവിഡൊക്കെ ഉണ്ടായി, പ്രവചിച്ച പോലെ കാര്യങ്ങളൊക്കെ നടന്നു. പക്ഷെ ആ ഒരു ടൈമിലാണ് ഇന്ന് ഈ പ്രസംഗിക്കുന്ന മെസ്സേജ്, യേശു ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞു. യേശുവിൻ്റെ കുരിശു ബലിയിലൂടെയാണ് നമ്മൾ നീതീകരിക്കപ്പെട്ടത്, വീണ്ടെടുക്കപ്പെട്ടത്. യാക്കോബായക്കാരനും ഓർത്തഡോക്സുകാരനും CSIക്കാരനും കത്തോലിക്കനും ലത്തീൻ കത്തോലിക്കരനും മലങ്കരയും എല്ലാവരും പ്രൊട്ടസ്റ്റന്റ്, പെന്തക്കോസ്റ്റ് സകലരും ഒരുമിക്കുകയാണ് ഒരു കൊടക്കീഴിൽ. ആരുടെ കൊടക്കീഴിൽ? ആരുടെ കൊടക്കീഴിൽ? യേശു ക്രിസ്തുവിൻ്റെ കൊടക്കീഴിൽ. യേശു ചെയ്ത പരിഹാര ബലിയാണ് എന്നെ നീതീകരിച്ചത്, വേറൊന്നുമല്ല. അതിലേക്ക് നമ്മൾ ഹമ്പിൾഡായിട്ട് നമ്മൾ സാഷ്ടാംഗം ആ കുരിശിൻ ചുവട്ടിൽ പ്രണമിക്കുന്ന നിമിഷം, അതിനായിട്ട് ദൈവപിതാവ് വെയിറ്റ് ചെയ്യുവാണ്. സർവശക്തനായ യഹോവ ഈ ഭൂമിയിൽ കടന്നു വന്ന് അവസാന തുള്ളി രക്തം വരെ നൽകി നമ്മളെ വീണ്ടെടുത്തുകൊണ്ട് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ സകലതിനെയും സൃഷ്ടിച്ചവൻ അവസാനം പറഞ്ഞ വാക്കാണ്, ഇതാ ഞാൻ സകലതും പൂർത്തിയാക്കിയിരിക്കുന്നു. It is finished. ആ ഫിനിഷ്ഡ് വർക്കിലേക്ക് എല്ലാ ദൈവജനവും കടന്നു വരുന്നതിലൂടെ സഭയുടെ ഐക്യമുണ്ടാകുന്നു. ഒരിടയനും ആട്ടിൻകൂട്ടവും എന്ന സ്വപ്നം ദൈവം ഭൂമിയിൽ അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നു. ഇത് പരിശുദ്ധാത്മാവ് എത്തിക്കുന്നത്. ഇത് മാനുഷിക തലത്തിൽ സംഘടനാപരമായിട്ട് നാളെ എല്ലാവരും യാക്കോബായ ഓർത്തഡോക്സും കത്തോലിക്കരും ലത്തീൻ കത്തോലിക്കരും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി അതൊന്നും ഒരിക്കലും അങ്ങനെയൊന്നും അല്ല ഈ സംഭവം നടക്കാൻ പോകുന്നത്. എല്ലാവരും അവർക്ക് അങ്ങനെ നടക്കുമെന്ന്. ഇതൊന്നും മാനുഷിക തലങ്ങളൊക്കെ കർത്താവ് പൊളിച്ചെഴുതും. ഞാൻ അത് വീണ്ടും പറയുക, നമ്മൾ ഈ മാനുഷിക തലങ്ങളിൽ എഴുതിയ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ ഓർത്ത് ഇതെല്ലാം വീണ്ടും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് മാനുഷിക തലങ്ങൾ മാനുഷികമായി ഉണ്ടാക്കിയേക്കുന്ന മുഴുവനും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അഗ്നിയിലൂടെ കത്തി അമർന്നു പോകും. അത് ദൈവം ചെയ്യുന്നത്. അത് നിങ്ങൾ ഓർക്കുന്നുണ്ട് ഈ സഭകളിൽ ഈ പ്രശ്നം നടക്കും, ദൈവം അറിയുന്നില്ലെന്ന്. ദൈവം അറിയുന്നുണ്ട് ഇതെല്ലാം. മാനുഷികമായി ഉണ്ടാക്കിയ സകല വേലിക്കെട്ടുകളും കർത്താവ് തകർക്കും.
കർത്താവ് അതെല്ലാം തകർക്കും. നമ്മളോർക്കും കർത്താവ് അയ്യോ കർത്താവ് നിന്റെ സഭയ്ക്ക് എന്നാ സംഭവിക്കുന്നത്, കർത്താവ് ഇതെല്ലാം അറിഞ്ഞുകൊണ്ടായിരിക്കുന്നത്. ഇതിന്റെ നടുവിൽ ഈ സന്ദേശം പ്രസംഗിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ഇത് കേൾക്കാൻ നിങ്ങൾക്കും ഇത് പ്രസംഗിക്കുവാൻ എനിക്കും ഇത് പ്രസംഗിക്കാൻ നിങ്ങൾക്കും ദൈവം വരം നൽകിയിരിക്കുകയാണ്. This is the only way. ഇത് പ്രസംഗിക്കുമ്പോൾ ആത്മാവ് വ്യാപരിക്കുന്നു. ആത്മാവ് നമ്മളെ കണക്ട് ചെയ്യും. ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവ് ഉള്ളിൽ വന്നിരിക്കുമ്പം, പരിശുദ്ധാത്മാവ് ഉള്ളിലിരിക്കുന്ന യാക്കോബേക്കാരനെ, പരിശുദ്ധാത്മാവ് ഉള്ളിലിരിക്കുന്ന ഓർത്തഡോക്സുകാരനെ എതിരെ സംസാരിക്കാൻ പറ്റുമോ? പരിശുദ്ധാത്മാവ് ഉള്ളിലിരിക്കുന്ന എറണാകുളംകാരനെ, പരിശുദ്ധാത്മാവ് ഉള്ളിലിരിക്കുന്ന ചങ്ങനാശ്ശേരിക്കാരനെതിരെ സംസാരിക്കാൻ പറ്റുമോ? പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം the Holy Spirit is not in their control over their life. If you let the Holy Spirit, പരിശുദ്ധാത്മാവിനെ വിധേയപ്പെടുത്താൻ എങ്ങനെയാണ് സാധിക്കുന്നത്? കുരിശിന്റെ മെസ്സേജ്, യേശു ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തി. ഹല്ലേലൂയ. ആ പ്രവൃത്തി വെളിപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാകും, ഞാൻ എൻ്റെ യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണ്, ഞാനൊരു സംഘടനയുടെ ഭാഗമല്ല. ഇന്ന സഭ ശരി, ആ സഭ തെറ്റെന്നുള്ള അനോളജി, ആ ഒരു ഐഡിയോളജി എന്നൊക്കെ പുറത്തു വന്ന് ഞാൻ യേശു ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണ്. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടുവാൻ സ്നാനം സ്വീകരിച്ചിരിക്കുന്ന നമ്മൾ യേശുക്രിസ്തുവിൻ്റെ മക്കളാണ്. യഹൂദനെന്നോ ഗ്രീക്കുകാരനെന്നോ പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമില്ല. ഗലാത്യ 3:26 മുതലുള്ള വാക്യങ്ങൾ. നമ്മൾ യേശുക്രിസ്തുവിന്റെ മക്കളാണ്. ഇന്ന് കർത്താവ് ഈ ഒരു റെവലേഷൻ പ്രസംഗിക്കുവാൻ അവിടെ നൽകിയ ഒരു അവസരത്തിന് നന്ദി പറയുന്നു. 4 ലൈവ് കൊണ്ടാണ് ഇന്നത് പറയാൻ പറ്റിയത്. 4 തവണ കട്ട് ചെയ്തു. അത് പലതവണ പല സാഹചര്യങ്ങൾ കൊണ്ട് കട്ട് ചെയ്തു. ഇവിടെ ഞാനൊരു സ്ഥലത്തൊരു കാര്യത്തിനായിട്ട് വന്നപ്പോൾ കുറച്ച് സമയം കിട്ടി. അതുകൊണ്ട് ഇന്നിപ്പോൾ ഒരു ലൈവ് ചെയ്യാനൊരു അവസരം കിട്ടി. ഇവിടെ ഒരു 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 വീട്ടിൽ വന്നപ്പോൾ അവിടെ ഉള്ള ആളെ കാണാൻ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. ഒരു വീൽ ചെയറിലുള്ളൊരു മനുഷ്യനാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. ഒരു ആക്സിഡൻറ്റ് വന്ന പുള്ളി തളർന്നു പോയൊരു മനുഷ്യനാണ്. അപ്പം നമ്മൾ കുറേ ജോലിയുടെ ഭാഗമൊക്കെ കൂടിയായിട്ടാണ്, പിന്നെ നമ്മുടെ ധ്യാനവും ശുശ്രൂഷയിലൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് കൂടുതൽ പങ്കെടുക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പം ഇന്ന് വൈകിട്ടൊരു മീറ്റിംഗ് ഉണ്ട്. നാളെ മുതൽ കുറേ ശുശ്രൂഷകളുണ്ട്. പ്രത്യേകം പ്രാർത്ഥന ഓർക്കണം. അയർലൻഡിൽ നടക്കുന്ന ശുശ്രൂഷകൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം. ദൈവം നമുക്കിവിടെ ഒരു സെൻറ്റർ ഇതിനു വേണ്ടി പെർമനൻ്റ് ആയിട്ട് നൽകുന്നതിന് വേണ്ടിയൊക്കെ ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പം ഇന്നിവിടെ ഈ ഒരു ശുശ്രൂഷ എടുക്കാൻ നമുക്കൊരു ഒരു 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 ലൈവ് എടുക്കാൻ ദൈവം ഒരു അവസരം തന്നു. 4 തവണ കൊണ്ടാണ് ഇതൊന്ന് ഇത്രയൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. ഇടയ്ക്ക് ഫോണിന് ട്രബിൾ വന്നു, ഇന്റർനെറ്റ് ഷട്ട് ഡൗൺ ആയി പോകുന്നു. അപ്പോൾ സാധിക്കുമെങ്കിൽ നിങ്ങൾ ആദ്യം മുതൽ ലൈവ് കേൾക്കണം.